ഇടുക്കി അടിമാലിയിൽ പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഷീലാശങ്കർ രചിച്ച ഏനം എന്ന നോവലിനെ സംബന്ധിച്ച് അടിമാലിയിൽ പുസ്തക ചർച്ച സംഘടിപ്പിച്ചു അടിമാലി ധാര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി കെ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു സംഘം അടിമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഷീലാശങ്കറിന്റെ നോവലായ എന്ന കൃതിയെക്കുറിച്ച് ചർച്ച സംഘടിപ്പിച്ചത് പുരോഗമന കലാസാഹിത്യ സംഘം അടിമാലി ഏരിയ പ്രസിഡന്റ് എൻ വിജയമോഹൻ അധ്യക്ഷത വഹിച്ചു പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി കെ ജയചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു അല്ലെങ്കിൽ ഉള്ളോ ഇതാണല്ലേ രണ്ട് ചോദ്യങ്ങൾക്ക് നടുവിൽ നിൽക്കണം പുസ്തകത്തെ കേൾക്കുന്ന വായിക്കാൻ അതുകൊണ്ട് കഥ പറയുന്നില്ല പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി അജയ് വേണു പെരിങ്ങാശ്ശേരി എഴുത്തുകാരൻ എം ബി രാജൻ കെ സി രാജൻ ടി എം ഗോപാലകൃഷ്ണൻ ടി ആർ ബിജീസ് നിർമ്മല ബാലകൃഷ്ണൻ കെ എസ് രമണി എം എസ് സുധാകരൻ പി കെ രാജൻ ഷിനോജ് ശ്രീനിലയം റഫീഖ് അടിമാലി കെ കെ രാജു തുടങ്ങിയവർ സംസാരിച്ചു ചടങ്ങിനോടനുബന്ധിച്ച് വാതിൽ ബുക്സ് പ്രസിദ്ധീകരിച്ച ടി എ രാജൻ എഴുതിയ കവിതാസമാഹാരം വൈറൽ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും നടന്നു പുസ്തകം കെ ജയചന്ദ്രൻ കവി അക്ബറിന് നൽകി പ്രകാശനകർമ്മം നിർവഹിച്ചു എഴുത്തുകാരി ശീലാശങ്കർ മറുപടി പ്രസംഗം നടത്തി ഹയറഞ്ച് പശ്ചാത്തലമായി ഷീല രചിച്ചിരിക്കുന്ന എനം എന്ന നോവൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് നൂറുനാട് ഉണ്മ്മാ പബ്ലിക്കേഷൻ ആണ് kerala vision news iduki